പൊട്ടിച്ചുകൊണ്ടിരിക്കുന്ന മാങ്ങ കണ്ടാ എത്ര മാങ്ങിട്ട് മനസ്സിലായി. അമ്മച്ചിയുടെ പാത്രത്തിൽ നോക്കിക്ക് മാങ്ങ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതേ നിൽക്കൂ, നിൽക്കൂ, മാങ്ങ കൊഴിഞ്ഞു വീഴ പഴുത്തിട്ട്. നമ്മൾ ഈ മാങ്ങ മുഴുവനേ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പോൾ ഇനി ചെനച്ച കാരണം നമുക്ക് ഈ മാങ്ങ ഒന്നും ചെയ്യാൻ പറ്റില്ല, അച്ചാറൊന്നും ഇടാൻ പറ്റില്ല. നമ്മൾ ഈ മാങ്ങ പഴുപ്പിച്ചിട്ട് ഇതുകൊണ്ട് മാങ്ങാത്തര ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് മുഴുവൻ നമ്മൾ ഉപയോഗിക്കാൻ പോണ. ഇവിടെ ഒക്കെ നിൽക്കുന്നുണ്ട് മാങ്ങ കണ്ടാ. മുഴുവൻ പൊട്ടിക്കാൻ പറ്റില്ല. നമുക്ക് ചുരുങ്ങിയത് ഒരു 10 കൊട്ടെങ്കിലും മാങ്ങ ഉണ്ടാവും. നമുക്ക് എത്തുന്നതും നന്നായി പഴുത്ത മാങ്ങ നമ്മൾ ഒരു ഇതല്ലാതെ ഇറക്കണം, ഒരു ഇതെല്ലാം ചെനച്ച് കഴിഞ്ഞു. ഞാൻ ഈ ലേഡറിൻ്റെ മുകളിൽ കയറിയിട്ടാണ് ഈ മാങ്ങക്ക് പൊട്ടിക്കണേ. അത്ര ഉയരമുള്ള മാവിനെ നമ്മൾ അതിന് തോട്ടിയും വെച്ചിട്ട്. അമ്മച്ചി കിട്ടിയാ ഈ മാങ്ങ ഇവിടെ തിരിഞ്ഞ് നോക്കിക്കേ, ഇവിടെ നോക്കിയേ. ഇത് കണ്ട കണ്ടാ ഈ മാങ്ങയൊക്കെ പഴുത്ത മാങ്ങകളാ കണ്ട. ഇതൊക്കെ പഴുത്തു. വേണമെങ്കിൽ അത് തിന്ന് കാണിക്കാം. പേട സാധനാ, നമ്മളിത് താഴ്ത്ത് വീടായിട്ട് പൊട്ടിച്ചതാ. നോക്കട്ടാ, നമുക്കെല്ലാവർക്കും ഇങ്ങനൊരു ഭാഗ്യം ഉണ്ടാവണമെന്നൊരു നിർബന്ധമില്ല. ഗൾഫിൽ പോയെടുക്കുന്ന എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, നിങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ഈ മാങ്ങ പൊട്ടിക്കുമ്പോൾ എന്നെ ഓർക്കുമല്ലോ. കാശിൻ്റെ കാര്യമില്ല, ഇതേപോലെ മാങ്ങ നിന്നോടന്ന് പൊട്ടിച്ച് കഴിക്കണമെങ്കിൽ ഇതൊക്കെയാ കണ്ടാ നല്ല മധുരമുള്ള മാങ്ങയാ. പുളി മാങ്ങയാണെങ്കിൽ നമ്മൾ കഴിക്കാൻ പറ്റുന്നില്ല. കണ്ടാ അങ്ങോട്ട് നോക്കിയാ നോക്കിയാ നല്ല സൂപ്പർ മാങ്ങ. ഇതിന് മാങ്ങ തരി ഉണ്ടാക്കി മധുരം നിറേണ്ട ആവശ്യമില്ല. സൂപ്പർ മാങ്ങയാ. ഇനി ചിലവർക്കൊക്കെ ഇപ്പോഴും മാങ്ങ പൂത്ത് തുടങ്ങിയിട്ടുള്ളോ, നമുക്കിത് വീണ് പോയി തുടങ്ങി. അപ്പൊ നമുക്ക് കൂടുതൽ മാങ്ങ പൊട്ടിക്കാം. ഓക്കെ,
അമ്മച്ചിയുടെ കൊട്ട വാങ്ങിച്ചോ?
ഇതിങ്ങനെ ചെരിഞ്ഞ മതിയാ. അർബാന കൊണ്ടുവരാനാ ഞാൻ ഉദ്ദേശിക്കണേ മാങ്ങ പൊട്ടിച്ചതിന് ശേഷേ. ഇനി ഒരു കാര്യം കൂടി പറഞ്ഞുതരാം. നമുക്ക് 4 മാവുണ്ട് ഇവിടെ. ഈ മാങ്ങ ചെറിയ മാങ്ങകളാ. അപ്പുറത്തെ മാവുണ്ട്, ആ മാവുണ്ടാ അതിൽ ചക്ക വലുപ്പമുള്ള മാങ്ങകളാ. ചക്ക വലുപ്പമുള്ള മാങ്ങ എന്ന് പറഞ്ഞാൽ ഏറെക്കുറെ ഈ 3 മാങ്ങ വെച്ച് അത് മൂവാണ്ടൻ തന്നെയാ. അതൊരു വേറെ ഒരു വെറൈറ്റിയാ, വലിപ്പമുള്ള മൂവാണ്ടൻ മാവാ. അത് എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാലേ അതിൻ്റെ കടക്കിലേക്ക് ഞങ്ങള് എന്നിട്ടെന്താ പറയുക, ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്തിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്കൊരു സാധനം കൂടി കാട്ടിത്തരാം, എൻ്റെ കൂടെ വാ.
അമ്മച്ചി അല്ലേ എടുത്താ ഒരു സൂപ്പർ പഴുത്ത മാങ്ങ പൊട്ടിച്ചാ, സൂപ്പർ പഴുത്ത മാങ്ങ. ഞാനിത് എപ്പോഴും വന്നിട്ടേ ഇതുകൂടെ അങ്ങ് നടക്കും. ഞങ്ങളുടെ പാടാ, വീടിന്റെ ബാക്കിൽ പാടാ. അപ്പൊ അമ്മച്ചിയോട് പറയും, അമ്മച്ചി എന്തെങ്കിലും മാങ്ങ ഉണ്ടെങ്കിൽ എടുത്തുകൊണ്ട് പോവാന്ന് പറയും. അപ്പൊ അമ്മച്ചി പേടി താഴ്ത്ത് വീണിട്ട് വേറെ എന്തെങ്കിലും അരിച്ചിട്ടുണ്ടോ എന്നുള്ളത്. ഒരു ദിവസം നോക്കുമ്പോ ഒരു 100 മാങ്ങ വീണെടുക്കുന്നുണ്ട്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് നല്ലൊരു കാറ്റും മഴയും പെയ്തതിന്റെ കൂട്ടത്തില്, എന്താ പൊന്നല്ലേ, കാറ്റും മഴയും പെയ്തതിന്റെ കൂട്ടത്തിലേ ഒരു 100 മാങ്ങ വീണു. അത് എടുത്തേട്ടി അമ്മച്ചിയെ, ഇവിടെ ഉണ്ണ അമ്മച്ചിയത്. മാവിലെ മധുരം നിക്കങ്ങനെ മാങ്ങയുടെ കൊണ്ടാ. ഞാൻ പൊട്ടിക്കണ മാങ്ങ ഏതാ നോക്കിട്ടാ. ഇതാ, ഇതിലേക്ക് മാങ്ങ നോക്കിയേ, കണ്ടാ? പഴുത്ത മാങ്ങ, ഇത് പഴുത്ത മാങ്ങ. അടുത്ത് കാണിച്ചു കൊടുത്തേ, കണ്ടാ പഴുത്ത മാങ്ങ. ഇനി മാങ്ങയുടെ വലിപ്പം കൂടി ഞാൻ കാട്ടിത്തരാം. നമ്മളിന്ന് ദേ ഇത്രയും മാങ്ങ ഒരു അർബാനിൽ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് മുഴുവൻ മൂവാണ്ട മാങ്ങയാണ്. നമുക്ക് അതിന് മാങ്ങ എടുക്കാം. മാങ്ങ എടുത്തിട്ട് നോക്കിയേ, ഇതാണ്ട നമ്മൾ മാങ്ങ മുറിച്ചു. മാങ്ങ മുറിച്ചിട്ട് നമ്മളിത് ഈ സ്പൂൺ കൊണ്ട് ഇതിങ്ങനെ ഇതാ നമ്മളിങ്ങനെ സ്പൂൺ വഴി എടുത്തേക്കാണ്. ഇങ്ങോട്ട് നോക്കിയേ, ആഹാ, ഇത് കണ്ട. ഇനി നമ്മളിത് കഴിച്ചു നോക്കിയാ എങ്ങനെ മധുരം ഉണ്ട് നോക്കാം. സൂപ്പർ മാങ്ങ.